ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? എന്നാൽ ആ ബുദ്ധിമുട്ടൊന്നും ഇനി വേണ്ട. അതിന് എന്താ പറയുക, അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നൊരു പാക്കിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ആദ്യം യൂസ് ചെയ്ത് തന്നെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് തരുന്നൊരു സംഭവമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു 3-4 ടീസ്പൂൺ പാലിലേക്ക് ഒരു 2 ഈത്തപ്പഴം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മിനിമം ഒരു മണിക്കൂറെങ്കിലും അത് സോക്ക് ചെയ്ത് കിട്ടണം, എന്നാലേ നമുക്കത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നല്ല പേസ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ പാലും ഈത്തപ്പഴവും നന്നായിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ റൈസ് ഫ്ലോറാണ്, അതായത് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുൾത്താണി മിട്ടി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന പാകത്തിൽ കുറച്ച് കട്ടിയിൽ തന്നെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അത് തയ്യാറാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അമ്മേ അപാരം എന്നൊക്കെ പറയും, അങ്ങനെയാണ്. ഞാൻ ഫേസ് വാഷ് ചെയ്യുമ്പോൾ എനിക്ക് വന്ന ആ ഒരു ഫേസിൻ്റെ മാറ്റം കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ വിചാരിച്ചല്ലായിരുന്നു അങ്ങനെ എനിക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഞാനിത് തുടർച്ചയായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നതാണ്. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി നമുക്കിത് നന്നായിട്ട് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാണ്. നല്ല തിക്ക് ലെയറായിട്ട് വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ. പിന്നെ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യാം കേട്ടോ. കഴുത്തിലും കൂടി ചെയ്യുന്നത് നല്ലതാണ്. കാരണം കഴുത്തും ഫേസും മാത്രം വേറെ വേറെ കളറായി നിൽക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ കഴുത്തിലും കൂടി എന്തായാലും ചെയ്യണം. ഞാനിപ്പോൾ കുളിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കഴുത്തിൽ തേക്കാത്തത്. പക്ഷെ ഞാൻ കഴുത്തിലും മുഖത്തൊക്കെ ഒരുമിച്ചാണ് ഞാൻ തേക്കാറ്. അത് തേച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. നന്നായിട്ട് ഫേസിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇരുന്നാലും ഏറ്റവും നല്ലതാണ്. പക്ഷെ തീരെ സമയമില്ലാത്തവർക്കാണെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നമ്മുടെ ഫേസിൽ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക കേട്ടോ.
അപ്പോൾ ഞാൻ ഇതാ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫേസിൽ ഒന്നുമില്ല, ആ ഒരു ലിപ്സ്റ്റിക് അല്ലാതെ വേറെ ഒന്നും ഞാൻ തേച്ചിട്ടില്ല. ആ ഒരു മാറ്റം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുന്നുണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. കാരണം അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്, നല്ലൊരു പാക്കാണ്. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രഷായി, ഒന്ന് സോഫ്റ്റായി, ബ്രൈറ്റായി അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ മുഖത്ത് ഉള്ള ഒരുവിധം പ്രോബ്ലംസിനൊക്കെ പരിഹാരമായിട്ടുള്ളൊരു പാക്കാണിത്. അടിപൊളിയാണ്, അത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഞാൻ ഫേസിൽ യൂസ് ചെയ്തിട്ടുള്ള പാക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിന് എന്തായാലും നല്ല മാറ്റമുണ്ട്. നമ്മളിപ്പോൾ ടാനൊക്കെ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടെയൊക്കെ ഭയങ്കര ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നന്നായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയും അതന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത് തന്നെയായിരിക്കും. കുറച്ചായിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, take care, love you all. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. Okay, bye.